തന്നിതു ദണ്ഡകാരണ്യരാജ്യം മമ പുണ്യം വരുത്തുവാൻ താതനറികെടോ. ഞാനതു പാലിപ്പതിന്നാശു പോകുന്നു മാനസേ ഖേദമിളച്ചു വാണിടുക.
സുഗന്ധി, പിതാവിന്റെ സമീപത്തേക്ക് മഹാമന്ത്രി സുമന്തർ ആര്യപുത്രനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് സമയം ഒരുപാടായല്ലോ. ഇനി അദ്ദേഹം ഇങ്ങോട്ട് വരാതെ നേരെ രാജ്യസഭയിലേക്ക് പോയിട്ടുണ്ടാകുമോ?
അതിനിടയില്ല ദേവി. രാജാഭിഷേകത്തിനായാലും യുവരാജാഭിഷേകത്തിനായാലും രാജാക്കന്മാർ പട്ടമഹിഷി സമേതേ ഇരിക്കാറുള്ളൂ. ദേവിയെ ഒപ്പം കൂട്ടാതെ ശ്രീരാമപ്രഭു അങ്ങനെയങ്ങ് പോകില്ല.
പക്ഷേ ഞാൻ ഭയപ്പെടുന്നു, പൂയം നക്ഷത്രത്തിലെ മുഹൂർത്തം കഴിഞ്ഞു പോകുമോ എന്ന്.
അത് അസാധ്യം ദേവി. വസിഷ്ഠ മഹർഷിയും മറ്റു പുരോഹിതരും സമയം തെറ്റിച്ച് ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല.
എങ്കിൽ വൈകിക്കൂടാ, നമുക്കൊരുങ്ങിയിരിക്കാം. ഏ, അങ്ങ് ഒറ്റയ്ക്കോ? അകമ്പടിക്കാരെവിടെ? ആലവട്ടങ്ങൾ, വെൺകൊറ്റക്കുട, മുഖം വാടിയിരിക്കുന്നുവല്ലോ. എന്തുണ്ടായി എന്തുണ്ടായി പ്രഭു?
സീതേ, നീ വ്യസനിക്കരുത്. പിതാവ് നമുക്ക് വിധിച്ചിരിക്കുന്നത് അയോധ്യയല്ല, ദണ്ഡകാരണ്യമാണ്.
ദണ്ഡകാരണ്യമോ? അതെന്തിനാ?
പുണ്യം വളർത്താൻ മഹാഋഷിമാരുടെ വിഹാരംഗമല്ലേ ദണ്ഡകാരണ്യം. അവിടെ വസിച്ച് പുത്രൻ കൂടുതൽ പുണ്യവാനാകട്ടെ എന്ന് അച്ഛൻ നിശ്ചയിച്ചു കാണും.
അങ്ങ് സത്യം പറയൂ, ഇന്നലെ യുവരാജൻ വിധിച്ച പിതാവ് ഇന്ന് ദണ്ഡകാരണ്യം വിധിക്കണമെങ്കിൽ അതിന് കാരണം വേണ്ടേ? ആ കാരണമാണ് എനിക്ക് അറിയേണ്ടത്.
കൈകേയി മാതാവിന് അച്ഛൻ രണ്ടു വരങ്ങൾ നൽകി. ഒന്ന്, ഭരതന്റെ രാജ്യാവകാശം. രണ്ട്, രാമന് വനവാസം. പിതാവിന്റെ ആജ്ഞ അനുസരിച്ച് നാം ഇന്നു തന്നെ വനത്തിലേക്ക് പുറപ്പെടും. നീ പിതാവിനെയും മാതാവിനെയും ശുശ്രൂഷിച്ച് രാജ്യാവകാശിയായി വരുന്ന ഭരതനെ പ്രീതിപ്പെടുത്തി വ്രതശുദ്ധിയോടെ ഇവിടെ വസിക്കണം. പതിനാല് വർഷം കഴിഞ്ഞ് ഞാൻ തിരികെ വരും.
മഹാപ്രഭു, മനുഷ്യകുലത്തിൽ വെച്ച് ഉത്തമനാണങ്ങ്. പക്ഷെ അങ്ങയുടെ വാക്കുകൾ വെറും പതിര് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഓരോ വ്യക്തിയും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നു. അതിനുള്ള ഫലം അവരവർ തന്നെ അനുഭവിക്കുകയും ചെയ്യുന്നു. ഞാൻ സീത, അങ്ങയുടെ ഭാര്യ. അങ്ങയ്ക്ക് വനവാസത്തിനുള്ള കൽപ്പന കിട്ടുമ്പോൾ തന്നെ അത് എനിക്കും കിട്ടിയിരിക്കുന്നു. ഭർത്താവിനുള്ള സുഖവും ദുഃഖവും ഭാര്യയ്ക്ക് കൂടിയുള്ളതാണ്. ഒരു സ്ത്രീക്ക് ഈ ലോകത്ത് ഭർത്താവിനപ്പുറം ആരാണുള്ളത്? എന്താണുള്ളത്? അവിടുന്ന് വനത്തിലേക്ക് പുറപ്പെട്ടാൽ അങ്ങയ്ക്ക് വഴിയൊരുക്കി ഞാൻ മുമ്പേ നടക്കും. അതൊരു ഭാര്യയുടെ അവകാശവും കർമ്മവുമാണ് ദേവാ.
സീതേ, വനവാസം കഠിന യാതനകൾ നിറഞ്ഞതാണ്. അത് താങ്ങാൻ ദേവിക്ക് കരുത്തുണ്ടാവില്ല. വനവാസ ചിന്ത ഉപേക്ഷിച്ച് ഇവിടെ കഴിയാൻ ശ്രമിക്കുക. കൊടുങ്കാറ്റ്, കൂരിരുട്ട്, ഘോരമായ ഭയം, ഇതൊക്കെ വനത്തിൽ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും.
പ്രഭു, അവിടുത്തെ സാന്നിധ്യവും അങ്ങയുടെ കാരുണ്യവും ഒപ്പമുള്ളപ്പോൾ ഈ ദുഃഖങ്ങളെല്ലാം സുഖമായി ഭവിക്കും. ഭർത്താവ് ഒപ്പമില്ലാതെ ഒരു കുലസ്ത്രീ എങ്ങനെയാണ് ജീവിക്കുന്നത്? അതങ്ങ് ചിന്തിക്കുന്നില്ല. അങ്ങ് ദണ്ഡകാരണ്യത്തിലായിരിക്കുമ്പോൾ അങ്ങയെ സംരക്ഷിക്കാൻ കഴിയുന്നത് എത്ര വലിയ പുണ്യമായിരിക്കും.
സീതേ, നീയില്ലാതെ സ്വർഗം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭയം എന്താണെന്നറിയാത്തവനാണ് ഞാൻ. അതിനാൽ ദേവിയെ എവിടെയും എപ്പോഴും പരിരക്ഷിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ധീരന് യശസ് പോലെയാണ് രാമന് സീത. പക്ഷേ വനജീവിതത്തിന്റെ കാഠിന്യം ദേവി ഒപ്പം കൂട്ടുന്നതിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കുന്നു.
വനവാസം എനിക്ക് വിധിച്ചതാണെന്ന് മുമ്പ് തന്നെ ദൈവജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തിനാണ് അങ്ങ് അമാന്തിക്കുന്നത്?
സീതേ, ഞാൻ മനസ്സിലാക്കുന്നു നീ പൂർണ്ണ മനസ്സോടെയാണ് വനവാസത്തിനൊരുങ്ങുന്നതെന്ന്. എന്നോടൊപ്പം വനത്തിൽ വസിച്ച് കുലത്തിനും രാജ്യത്തിനും കീർത്തി വർദ്ധിപ്പിക്കാനുറച്ച പ്രിയപ്പെട്ടവളെ, വനവാസം നമുക്ക് പങ്കിട്ടനുഭവിക്കാം.